ഹായ്, ഇന്ന് നമുക്കിന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 500 ഗ്രാം ചിക്കൻ, ബോൺലെസ് ചിക്കനാണ്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും ആവശ്യത്തിന് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇനി അതിലേക്ക് സോയാ സോസ്, ഒരല്പം സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് ഇതൊന്ന് കൈകൊണ്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു അല്പം ഫുഡ് കളർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്, ഇത് ചേർക്കണമെന്നൊരു നിർബന്ധമില്ല. ഞാൻ ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം ചേർക്കുന്നതാണ്, ഇതില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വീണ്ടും നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ചൂടായ ഓയിലിലേക്ക് നമുക്കിത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി വരുന്നതാണ്. അങ്ങനെ ഒരു ഭാഗമായി വരുമ്പോൾ നമുക്ക് തിരിച്ചു മറിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം കളറൊക്കെ അതുപോലെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് നമുക്കിത് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. ഞാനിവിടെ കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ആ എണ്ണ കളയരുത്, എണ്ണ ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു 4 കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ അരിക്ക് വേണ്ടിയുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച അരി, സെല്ല ബസ്മതി റൈസാണിത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 750 ഗ്രാം റൈസാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിവിടെ മാറ്റി വയ്ക്കാം, അത് ഊറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് കുറച്ചുകൂടെ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ബാക്കി വന്ന ഓയിലും ഉണ്ട്, സ്വല്പം ഓയിലും കൂടെ ആവശ്യമുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അത് ഏകദേശം നന്നായിട്ടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ചേർക്കാം. ആദ്യം ഞാൻ ക്യാരറ്റ് ചേർക്കുന്നുണ്ട്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ച ബീൻസാണ് ചേർക്കുന്നത്. പിന്നെ ക്യാപ്സിക്കം, ഒരു സവാള, ചെറിയൊരു കഷ്ണം ക്യാബേജ്, ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ വേണം തീ വയ്ക്കാൻ. കാരണം ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് അത് വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. ഇത് വെന്ത് പോകാൻ പാടില്ല, ആ കളറൊന്നും ചേഞ്ച് ആവരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്കുള്ള ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം എരിവിനനുസരിച്ച് കുരുമുളക് പൊടി നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി അതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ച എഗ്ഗിൻ്റെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതുകൂടി ചേർക്കാം. അപ്പോൾ ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അതിനുശേഷം അതിലേക്ക് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചോറൊന്നും ഉടഞ്ഞു പോവാത്ത രീതിക്ക് പതിയെ പതിയെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാനിവിടെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നല്ല ചില്ലി ചിക്കനൊക്കെ വളരെ നല്ല ടേസ്റ്റായിട്ടുള്ള കോംബോ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.